അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഈ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ പൊഴിയൂർ കടപ്പുറത്ത് കരമടി അഥവാ കമ്പാവലയ്ക്ക് മീൻ പട്ട് നമ്മളവിടെ ലേലം ഇല്ലാത്തത് കാരണം വണ്ടിയിൽ കയറ്റി വിഴിഞ്ഞത്ത് വിൽപ്പനയിൽ കൊണ്ടുവന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടല്ലോ, നല്ല നാടൻ വെള്ളച്ചൂരയാണ്. അപ്പോൾ ഇത് അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതമാണ് നമ്മളെ വിഴിഞ്ഞം കടപ്പുറത്ത് കൊണ്ടുപോയി ലേലം ചെയ്യുന്നത്. അപ്പോൾ അഞ്ചെണ്ണം എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഏകദേശം ഒരു 400 രൂപ കണക്ക് പോകണം. നമ്മളെ നീരോടി കടപ്പുറത്ത് അതേ സെയിം ചൂര തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത് കമ്പാവല്ല അഥവാ കരമടിക്ക് ആണിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം വിഴിഞ്ഞം കടപ്പുറ സീസൺ അവസാനിക്കാൻ ഇനി ഏകദേശം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ മാസം 30-ഓടുകൂടി വിഴിഞ്ഞം സീസൺ അവസാനിക്കുകയാണ്. അപ്പോൾ അന്യദേശങ്ങൾ വന്നിട്ടുള്ള വള്ളങ്ങളൊക്കെ ഇനി അവരുടെ സ്ഥലങ്ങളിൽ പോയി തന്നെയാണ് ലേലം ചെയ്യുന്നതും ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ തിരക്കുകൾ കുറയാനുള്ള ദിവസങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ 5 ചൂര കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ചെന്ന് 5 ചൂര എത്ര രൂപയാണ് ലേലം പോകുന്നതെന്ന് നോക്കാം കേട്ടോ. ഓക്കെ, നേരത്തെ
നേരത്തെ മോനെ.
ചവിട്ടുന്ന മുകളിൽ കൊണ്ടുപോയി നിങ്ങൾ
പൈസ എവിടെ?
പിന്നെ മീൻ ലേലം ചേട്ടൻ മീൻ എടുക്കാൻ നിങ്ങൾ മീൻ
1700, 700, 800, 50, 80, 800, 800, 800, 1800, 800, 800, 1800, 800 രൂപ, 800, 1800, 800, 800, 800, 1850, 50, 50, 850, 50, 850, 50, 850, 50, 850 രൂപ, 1850, 900, 900, 900 രൂപ, 900, 1900, 900 കൂട്ടിയുണ്ടോ? 1900.
ചേട്ടാ 20 രൂപ പള്ളി പൈസ ചേട്ടാ.
ഒരു ചൂര മാറ്റിട്ടിരിക്കണേ.
അതെടുക്കാം, അതെടുക്കാം.
100 രൂപ.
ആന്റി പള്ളി പൈസ ആന്റി.
എടി എടി എടി, നാളെ വയ്യ, നാളെ വയ്യ, നാളെ വയ്യ.
ആന്റി മാറി. അതൊക്കെ വേണ്ട, പതുക്കെ വയ്ക്കും.
അതൊക്കെ ചൂര അളവി എടു.
അങ്ങനെയല്ല, നമ്മൾ നേരത്തെ ഒരു ഇട്ടേണ്ട്.
1600, 650, 50, 650, 700, 700, 50, 750, 800, 800, 1800, 800 രൂപ, 800, 800, 800 രൂപ. 1800. പിറക്കേടി, പിറക്കേടി.
ഇവിടെ നിന്ന് അങ്ങ് പോകുമ്പോ 400 രൂപ വിലയോ?
1700, 700 രൂപ, 750, 800, 800, 50, 80, 800, 50, 900, 900, 1900, 900, 900 രൂപ, 900, 900 രൂപ, 900, 1900, 900 കൂട്ടിയുണ്ടോ? 1900 രൂപ.
പഴയ ചൂരേ പോലെ.
കൊള്ളാം. പഴയ ചൂര കരമടി കേട്ടോ, പഴയ ചോറ്.
വെട്ടമില്ല, വെട്ടമില്ല, വെളിച്ചമില്ല.
ഞങ്ങൾക്ക് 400 രൂപ കൊടുത്താ. ഏ ചുലോടുമേ.
ഇതെല്ലേടി?
ഏ ചുരമേ, അവിടെ മീൻ
2000. അവിടെ വന്നിട്ട് കൊണത്തരുത്, പൈസ വേണ്ടി തരണം.
അവളെ കൊള്ളാടി, അവളോട് വേണ്ടി തരണി.
അതല്ലേ അവളോട് രണ്ട് തന്നീതാ.
1700, 700, 50, 800, 850, 50.
ഒരു ഉള്ളി തന്നെയാണ്.
നീ എടുത്തോണ്ട് പോ.
800 ഉള്ളിമി.
1850, 900, 950, 950, 1950, 950, 2000, 2000, 2000 രൂപ,
900. 2000 ഉള്ളി.
അവൾക്ക് പൈസ ഇരിക്കുമ്പോ അവൾക്ക് ഇത്
2000, 2000 രൂപ.
വലിയ സൂറ അയ്യാട് വലിയ സൂറ.
ഇതേ വലുത് ഒരു വലിയ ചൂര കിടക്കണത്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ പൊഴിയിരുന്ന് കൊണ്ടുവന്ന ചൂരയുടെ വില കാഴ്ചകൾ കണ്ടു കാണും. അഞ്ചെണ്ണം വീതം 1900, 2000, 1800 എന്നിവകൾക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഇവിടെ തന്നെ 400 രൂപ കണക്ക് ചൂരയ്ക്ക് വീണിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോയും കാഴ്ച നമ്മൾ നിങ്ങളുമായി ഡെയിലി പങ്കുവയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഒന്ന് മാത്രമാണ് നമ്മുടെ വിജയം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. അപ്പം ANGELS TECH-ൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നല്ലൊരു ദിവസം എല്ലാവർക്കും നേർന്നുകൊള്ളുന്നു. അപ്പോൾ അങ്ങനെ വിഴിഞ്ഞ സീസൺ തീരാൻ ദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് മീനുകൾ വാങ്ങിക്കുള്ളവർ വാങ്ങിക്കുക, വില സഹായത്തിലൊക്കെ പോവുകയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.